ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ആദ്യമേ തന്നെ എന്റെയും എന്റെ ഫാമിലിയുടെയും എല്ലാവരുടെയും വക നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു കേട്ടോ. Happy new year. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഹെയർ നല്ല രീതിയിൽ സോഫ്റ്റ് ആക്കാനും അതുപോലെ തന്നെ മുടി നല്ല രീതിക്ക് ഉള്ളു വയ്ക്കാനും നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് മുടി നല്ല രീതിയിൽ ഷാമ്പു ഇട്ടതുപോലെ നല്ല കണ്ടീഷണറായിട്ട് കണ്ടീഷനായിട്ട് കിടക്കാനൊക്കെ ആയിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു സൂപ്പറായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ. നമ്മുടെ കിച്ചണിലെ കുറച്ച് സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു ഹെയർ പാക്കിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നും അപ്ലൈ ചെയ്യുന്നതൊക്കെ നോക്കാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു കുട്ടി ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ കണ്ടു നോക്കാം കേട്ടോ. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകല്ലേ. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു അടിപൊളിയായിട്ടുള്ള ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. നമ്മുടെ കിച്ചണിലെ തന്നെ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് കേട്ടോ ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതൊരാൾക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ അതിനായിട്ട് തലേ ദിവസമേ നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം ഉഴുന്നും ഒരു ടേബിൾ സ്പൂണോളം ചെറുപയറും കൂടി നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിനകത്ത് കുതിരാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. ഉഴുന്നും അതുപോലെ തന്നെ ചെറുപയറും രണ്ടും ഒരേ അളവിലെടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂണോ വീതം എടുത്താൽ മതിയാകും. അപ്പോൾ ഞാനിത് ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഹെയറിന്റെ ലെങ്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റുകയാണ്. പിറ്റേ ദിവസമാണ് കേട്ടോ. നന്നായിട്ട് അത് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്, ഇത് അരച്ചെടുക്കാനായിട്ട് നമ്മൾ തൈരാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ ഇത് കുതിർത്ത് വെച്ചിട്ട് ആ വെള്ളം ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കാം. പക്ഷേ ഇത് നമ്മുടെ തലയിലുണ്ടാകുന്ന താരനൊക്കെ മാറാനും ചൊറിച്ചിൽ അതുപോലെയുള്ള ഇറിറ്റേഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കാൽപ്പിലുണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റിയെടുക്കാനും നന്നായിട്ട് താരനൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു തൈര് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തൈര് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തൈര് വേണമെങ്കിൽ തൈര് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിനകത്ത് ഈ ഒരു നമ്മുടെ ഉഴുന്നും ചെറുപയറും കൂടെ കുതിർത്ത് വെച്ചിട്ട് അത് അരച്ചെടുത്താലും മതി കേട്ടോ. ആ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് ഞാനിപ്പോൾ തൈര് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് തൈര് ചേർത്തിട്ട് അരച്ചിട്ട് നന്നായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തരി തരി പോലെയുള്ള ആ ഒരു ഇതിലാണ് നമുക്ക് നമ്മുടെ പാക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മളിത് നന്നായിട്ടൊരു തുണി ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കാം. എപ്പോഴും ഹെയർ പാക്കുകൾ ചെയ്യുന്ന സമയത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തുണി ഉപയോഗിച്ച് മാത്രം അരിച്ചെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല രീതിക്ക് നമ്മുടെ ഈ ഒരു പാക്ക് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ഉഴുന്ന് മാവിന്റെയൊക്കെ ആ ഒരു നമ്മുടെ ദോശ മാവിന്റെയൊക്കെ ആ ഒരു ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാക്കിന് നമ്മൾ ഉഴുന്ന് കൂടി ചേർത്തിട്ടുള്ളത് കൊണ്ടാണ്. പിന്നെ ഈ ഒരു ചെറുപയർ അതുപോലെ തന്നെ ഉഴുന്നെന്നൊക്കെ പറയുന്നത് നമ്മുടെ മുടി നന്നായിട്ട് വളർത്താനും മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കാനും അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് ഒക്കെ കിടക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനകത്തോട്ട് നിങ്ങൾ ഈ ഒരു ഉഴുന്നും അതുപോലെ തന്നെ നമ്മുടെ ഒരു ചെറുപയറെന്നൊക്കെ പറയുന്നത് നമ്മുടെ ഹെയർ കുറച്ചൊന്നും ഫ്രിസ്സി ആക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരല്പം ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് ഒഴിച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ആവണക്കിൻ്റെ എണ്ണ എണ്ണ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ആവണക്ക് എണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കയ്യിലുള്ളത് അത് അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഇത് രണ്ടും യൂസ് ചെയ്തുകൊണ്ട് ഒരു കുഴപ്പമില്ല. ആവണക്കെണ്ണയും അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ യൂസ് ചെയ്തുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ രണ്ടും കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇനി ഇത് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് ചീകി കളയാം കേട്ടോ. എപ്പോഴും പറയുന്നത് പോലെ തന്നെ എല്ലാ ഹെയർ പാക്കും ഇടുന്ന സമയത്ത് നമ്മുടെ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് ചീകി കളയുക. ചീകിയതിന് ശേഷം ഒരു ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മസാജൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു പാക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും നമ്മൾ ഈ ഇട്ട് കൊടുക്കുന്ന പാക്കിൻ്റെയൊക്കെ ആ ഒരു എഫക്റ്റ് നമുക്ക് നല്ല രീതിക്ക് കിട്ടാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ട് ചീകി കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഹെയറിൽ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് നമ്മുടെ ഈ ഒരു ന്യൂ ഇയറിൻ്റെ തലേന്നാണ് ഈ ഒരു ഹെയർ പാക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളൊക്കെ വെക്കേഷൻ ആയത് കാരണം വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം അവരും കൂടിയിട്ടാണ് കേട്ടോ ഇന്ന് എനിക്ക് ഹെയർ പാക്ക് ഇട്ട് തരാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് മുൻപായിട്ട് ഞാനൊരു കാര്യം കൂടി പറയട്ടെ. കഴിഞ്ഞ വർഷം നമ്മുടെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, ജൂൺ മൂന്നാം തീയതി. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ എൻ്റെ ചാനലിൽ ഒട്ടും തന്നെ സബ്സ്ക്രൈബേഴ്സോ വ്യൂസോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു ആറ് മാസം കൊണ്ട് ജൂൺ തൊട്ട് ഡിസംബർ വരെ ആയപ്പോഴത്തേക്കാണ് നമ്മുടെ ചാനലിൽ ആയിരം സബ്സ്ക്രൈബേഴ്സും വാച്ച് ടൈമും ഒക്കെ ആയിട്ട് മോണിറ്റൈസേഷൻ കിട്ടിയത്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മുടെ ചാനലിൽ ഒരു പത്തയ്യായിരത്തോളം അയ്യായിരത്തിന് പുറത്ത് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയത് ഈ ഒരു ഒരു വർഷം കൊണ്ടാണ് കേട്ടോ, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ ആ ഒരു വർഷം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഇനിയുള്ള വർഷങ്ങളിലും ഇതുപോലെ എൻ്റെ വീഡിയോസ് കാണാനും അതുപോലെ എൻ്റെ ഒരു കൊച്ചു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഒട്ടും പൈസ ചിലവില്ലാത്ത കാര്യമല്ല. ഇതുപോലെ നമ്മൾ ചെയ്യുന്ന ഓരോരോ ക്രിയേറ്റിവിറ്റിയൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും പിന്നെയും അതിനെയൊക്കെ നമുക്കെന്താ പറയുക, പിന്നെയും നമുക്കത് ചെയ്യാനും അതുപോലെ തന്നെ നമുക്കതിനോട് കൂടുതൽ ഇഷ്ടം തോന്നുകയൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഓരോ സപ്പോർട്ടും അതുപോലെ തന്നെ നിങ്ങൾ ഓരോ കമൻസൊക്കെ ഇടുന്നത് കാണുമ്പോഴാണ് നമുക്കിതുപോലെയുള്ള വീഡിയോസ് ഇടാനും പിന്നെയും പിന്നെയും നമുക്ക് ഓരോന്നൊക്കെ ചെയ്യാനുള്ള പ്രചോദനമൊക്കെ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോസൊക്കെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കണ്ട് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറയണം. അതുപോലെ ഇനിയും അങ്ങോട്ടുള്ള സമയത്തും ഇതേപോലെ സപ്പോർട്ട് എല്ലാവരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks വീണ്ടും വീണ്ടും പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല തിക്നെസ് കൊടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക്. നമ്മുടെ അകാല നര മാറാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ട് മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഹെയർ നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് ഒരു ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. വാഷ് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ തെളിവ് സഹിതം നിങ്ങൾ കണ്ടതിന് ശേഷം മാത്രം യൂസ് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഹെയർ ഈ ഒരു ലൈറ്റിൽ ഈ ഒരു വെട്ടത്ത് നോക്കുമ്പോൾ നല്ലൊരു റെഡിഷ് കളറായതുപോലെ തോന്നുന്നുണ്ട് കേട്ടോ. അതെനിക്കറിയത്തില്ല എങ്ങനെയാണോ ഞാൻ ഹെയർ പാക്കൊക്കെ ഇടുന്നത് കൊണ്ടാണോ അങ്ങനെ അറിയത്തില്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ ഹെയറിൻ്റെ കളറ് ചെറിയൊരു റെഡ് കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അതെനിക്കിഷ്ടമായി. അപ്പോൾ ഞാൻ ഈ ഒരു ഹെയർ പാക്കൊക്കെ ഇടുന്നത് കൊണ്ടായിരിക്കാം ചെറിയൊരു വെയിലത്ത് അങ്ങനെ ഒരു കളറാണ് കേട്ടോ എനിക്കുള്ളത്. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്.
Bye bye, see you, welcome.
അപ്പോൾ ടാറ്റ പറയാനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ ഹെയർ പാക്ക് ഇട്ടതിന് ശേഷമുള്ള റിസൾട്ടാണ്. നല്ല രീതിക്ക് മുടിക്ക് ഉള്ളു തോന്നാനും നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ട് നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. മുന്നേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഓരോ സപ്പോർട്ടും നമ്മൾ ഇതുപോലെയുള്ള ഓരോരോ വീഡിയോസൊക്കെ ഇടാനായിട്ടുള്ള ഒരു ഞങ്ങൾ എനിക്ക് പ്രചോദനം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീണ്ടും ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടിയിട്ട് നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. Happy new year. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.